ചേർത്തല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. അനുമോദന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എ പ്ലസ് നേടുന്നത് മാത്രമല്ല വിദ്യാഭ്യാസം, അനുകമ്പ നിറഞ്ഞ നല്ല മനുഷ്യരാകുന്നതും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രതീഷ് എ.കെ., വാർഡ് കൗൺസിലർ അജി, ഉപജില്ലാ വിദ്യാഭ്യാസ officer A S. Babu, PTA president P T. Satheesan, SMC chairman Murugan, BPC Salmon, vice president Jincy Sabu, higher secondary senior assistant Sona Johnny, Shaji Manjari എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു സ്വാഗതവും സെക്രട്ടറി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
356 കുഞ്ഞുങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എസ്എസ്എൽസി പരീക്ഷയിൽ പങ്കാളികളായി. അതിൽ 116 പേർക്ക് ഫുൾ എ പ്ലസ് കിട്ടി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഞാൻ 356 പേരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഇത്തവണ പറഞ്ഞേക്കുന്നത് 397 പേരുണ്ടെന്നാണ്. 397 പേർക്കും മികവാർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ. ഫുൾ എ പ്ലസ് നേടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ചിലർ ചോദിക്കും, ചിലരല്ല, എന്റെ മോൻ തന്നെ ചോദിച്ചു, എല്ലാത്തിനും എ പ്ലസ് വാങ്ങുന്നതാണോ ഏറ്റവും വലിയ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ ആ ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് വലിയ ഉത്തരവൊന്നുമില്ലായിരുന്നു. എല്ലാത്തിനും എ പ്ലസ് വാങ്ങുന്നതൊന്നുമല്ല, വലിയ കാര്യമൊന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും, നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാവും. ആഗ്രഹങ്ങളില്ലാത്ത ആരുമില്ല, സ്വപ്നങ്ങൾ കാണാത്ത ആരുമില്ല. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഷേർലി ചേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് രംഗങ്ങളിലൊക്കെ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ 10-ാം ക്ലാസ്സിൽ പഠിച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെയൊക്കെ മുമ്പിലുള്ളതെന്ന് പറഞ്ഞാൽ നാല് ഗ്രൂപ്പുകൾ മാത്രമാണ്.